തങ്ങൾ മൂന്ന് മാസം മുമ്പ് നടത്തിയ ഒരു വ്യോമാക്രമണത്തിൽ രണ്ട് മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം ഗാസയിലെ ഹമാസ് ഭരണകൂടത്തിൻ്റെ തലവനായ റാഹി മുഷ്താഹയെ വധിച്ചെന്ന് ഇപ്പോൾ പ്രസ്താവിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന വടക്കൻ ഗാസയിലെ ഒരു ഭൂഗർഭ നിലയത്തെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇവരെല്ലാം വധിച്ചതെന്നും ഇസ്രയേൽ സൈനിക പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. മുഷ്താഹയും കമാൻഡർമാരായ സമേഹ് അൽ സിറാജും സമി ഔദയുമാണ് ഈ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ. ഹമാസിൻ്റെ ആദ്യ തലവൻ ഇസ്മായിൽ ഹനിയയും പിന്നീട് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയും കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് റാവി മുഷ്താഹയുടെയും കമാൻഡർമാരുടെയും ഉന്മൂലന വാർത്ത ഇസ്രയേൽ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഹമാസിൻ്റെ ഏറ്റവും മുതിർന്ന പ്രവർത്തകരിൽ ഒരാളായിരുന്നു കൊല്ലപ്പെട്ട മുഷ്താഹ. ഹമാസിൻ്റെ സേനാവിന്യാസവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തിയിരുന്ന നേതാവാണ് ഇയാളെന്നും ഇസ്രായേൽ സൈന്യം ആ പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. പൊളിറ്റിക്കൽ ബ്യൂറോയിലെ പ്രധാനി കൂടിയായ മുഷ്താഹയാണ് ഹമാസ് സംഘടനയുടെ സാമ്പത്തിക കാര്യങ്ങൾ എല്ലാം കൈകാര്യം ചെയ്തിരുന്നത്. മറ്റ് രാജ്യങ്ങളുമായും വളരെ അടുത്ത ബന്ധമാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ സെക്യൂരിറ്റി ചീഫായിരുന്നു സമേ അൽ സിറാജ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് നടന്ന ഇസ്രയേലിനെതിരായ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെ സഹായിച്ചെന്ന് കരുതപ്പെടുന്ന ഹമാസ് നേതാവായ യാഹ്യ സിൻവറിന്റെ ഏറ്റവും അടുത്ത സഹായിയാണ് മുഷ്താഹ. യാഹ്യ സിൻവർ ജീവിച്ചിരിപ്പുണ്ടെന്നും ഗാസയിൽ ഒളിവിലാണെന്നുമാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോഴും കണക്കുകൂട്ടുന്നത്. അതേസമയം ഇസ്രായേലിലെ ടെല്ലവീവിൽ ഇന്നലെ യമനിലെ ഹൂത്തി വിമതർ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ നടന്ന ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് ഹൂത്തി വിമതർ പുറത്തുവിട്ട ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ പലസ്തീനിനും ലെബനോണും നൽകുന്ന പിന്തുണയുടെ ഭാഗമായാണ് തങ്ങൾ ടെല്ലവീവിൽ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതെന്നാണ് ഹൂത്തി വിമതർ പറയുന്നത്. ഇപ്പോഴും ലെബനോണിലെ പല സ്ഥലങ്ങളിലും ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. ലെബനോണിലേക്ക് കൂടുതൽ കരസേനയെ ഇറക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത്. ഇറാൻ ഇസ്രായേലിൽ മിസൈൽ വർഷം നടത്തിയെങ്കിലും തിരിച്ച് ഇറാനെ ആക്രമിക്കുന്ന നീക്കങ്ങൾ ഒന്നും ഇതുവരെ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പകരം ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യാനുള്ള യുദ്ധതന്ത്രങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഒരു കാരണവശാലും ആക്രമിക്കരുതെന്ന് അമേരിക്കയും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.